താരസംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. mohnalal പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവച്ചതിനെ തുടർന്നാണ് അമ്മ ഇനി ആര് നയിക്കുമെന്ന് ചോദ്യമുയർന്നത്. കോർ കമ്മിറ്റിയിലെ പ്രശ്നങ്ങളും അംഗങ്ങൾക്കെതിരെ വന്ന കേസുകളുമെല്ലാം ഇതിന് കാരണമായി. mohnalal തന്നെ തിരികെ അതേ സ്ഥാനത്ത് വരണം എന്ന സംഘടനയിലെ പൊതുവികാരത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് യുവാക്കളോ സ്ത്രീകളോ തലപ്പത്തേക്ക് വരട്ടെ എന്നായിരുന്നു mohnalal ഇന്റെ പ്രതികരണം. പ്രസിഡന്റാവാൻ തയ്യാറായി നിരവധി പേരാണ് രംഗത്തേക്ക് വന്നത്. അതുപോലെ തന്നെ ആരോപണ വിധേയർ മത്സരിക്കേണ്ട എന്നുള്ള അഭിപ്രായം വരികയും മത്സരിക്കണമെന്ന് ആഗ്രഹിച്ച പലരും പത്രിക ഇടാതെയും ഇട്ടവർ പലരും പിൻവലിക്കുകയും ചെയ്തു. ആദ്യം shwetha menon ഉം ജഗദീഷുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ടായിരുന്നത്. അമ്മയ്ക്ക് വനിതാ പ്രസിഡന്റ് വരണമെന്ന ആവശ്യം വിവിധ കോണിൽ നിന്നുയർന്നതോടെയാണ് ജഗദീഷ് പത്രിക പിൻവലിച്ചു. ഇപ്പോൾ മത്സരം നടൻ ദേവനും shwetha menon ഉം തമ്മിലാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തിരുന്ന ബാബുരാജ് എല്ലാവരുടെയും എതിർപ്പിനെ തുടർന്ന് മത്സരത്തിൽ നിന്ന് പിന്മാറി. അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഇനി ഉണ്ടാവില്ല എന്ന് നടൻ അറിയിക്കുകയും ചെയ്തു. താൻ ആരെയും ഭയന്നിട്ടില്ലെന്നും എന്നാൽ ഇത്രയും നാൾ അമ്മയിൽ ആത്മാർത്ഥമായി ഉണ്ടായിരുന്നിട്ടും ആരോപണങ്ങൾ മാത്രമാണ് ബാക്കിയെന്ന് നടൻ പറഞ്ഞു. അതിനിടെ അൻസിബ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നോമിനേഷൻ സമർപ്പിച്ചിരുന്ന 13 പേരിൽ 12 പേരും മത്സര രംഗത്ത് നിന്ന് പിന്മാറിയതോടെയാണ് അൻസിബ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, ആശ അരവിന്ദ് എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. കുക്കു പരമേശ്വരൻ, രവീന്ദ്രൻ എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി ശിവപാൽ, അനൂപ് ചന്ദ്രൻ എന്നിവരും മത്സരിക്കുന്നു. ഇതിനിടയിൽ കുക്കു പരമേശ്വരനെതിരെ വന്ന മെമ്മറി കാർഡ് വിവാദവും shwetha മേനോനെതിരെ വന്ന അശ്ലീല സിനിമയിൽ അഭിനയിച്ചു എന്ന കേസും ഉണ്ടായി. എന്നാൽ ശ്വേതയെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും ഒരുപോലെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ഇനിയും എന്താണ് ഇലക്ഷനിൽ നടക്കുന്നതെന്ന് കാത്തിരുന്ന് കുറച്ചു നേരത്തിനുള്ളിൽ അറിയാം.